എറണാകുളം വിമതർക്കെതിരെ നടന്ന ശിക്ഷാ നടപടികളും അതിനെതിരെ നടന്ന വൈദിക സമരങ്ങളും മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം നടന്നതാണെന്ന് ആരോപണമുയർന്നു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി VATHICAN സ്വീകരിച്ചാൽ സഭയിലെ എറണാകുളം വിമത പ്രശ്നം തീരുമെന്ന് ബിഷപ്പ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ ഏതാനും മെത്രാൻമാർ റോമിൽ രേഖാമൂലം അന്ന് അറിയിച്ചിരുന്നു. മാർ റാഫേ തട്ടിലും ഈ കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. എന്നാൽ ആലഞ്ചേരി പിതാവ് സ്ഥാനമൊഴിഞ്ഞിട്ടും വിമതർ സഭയെ അനുസരിക്കാൻ കൂട്ടാക്കുകയോ സഭയെ അനുസരിക്കുകയോ ചെയ്തില്ല. ഇതിൽ നിന്നും മനസ്സിലാക്കാം, വിമതരുടെ യഥാർത്ഥ പ്രശ്നം ആലഞ്ചേരി പിതാവായിരുന്നില്ല, അടിസ്ഥാനപരമായ സഭാവിരുദ്ധത ആയിരുന്നുവെന്ന് ഇതോടുകൂടി വ്യക്തമാണ്. സ്വാഭാവികമായും എറണാകുളം വിഷയം പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം മാർ പാംപ്ലാനിയിലും കൂട്ടാളിയിലും എത്തിച്ചേർന്നു. മാർ ആലഞ്ചേരി രാജിവെച്ചിട്ടും എന്തേ എറണാകുളം പ്രശ്നം ശ്രമിക്കുന്നില്ല എന്ന് റോം ആവർത്തിച്ച് മാർ പാംപ്ലാനിയോട് ചോദിച്ചു. അങ്ങനെയാണ് എറണാകുളം പ്രശ്നത്തിന് ഇടപെടാൻ മാർ പാംപ്ലാനി നിർബന്ധിതരായത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ബിഷപ്പ് പാംപ്ലാനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൃത്യമായ പദ്ധതിയോടെ ഒരു ശ്രമം നടത്തി. സിനഡിൽ ചർച്ച ചെയ്യാനെന്ന വ്യാജേന തയ്യാറാക്കിയ ശക്തമായ ഒരു ഇടയലേഖനം കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലുള്ള മാർ പാംപ്ലാനിയുടെ ഒരു വിശ്വസ്തൻ പുറത്തുവിട്ടു. സഭയെ അനുസരിച്ചില്ലെങ്കിൽ എറണാകുളം വിമതരെ ശീഷ്മയായി പ്രഖ്യാപിക്കുമെന്നായിരുന്നു ഇടയലേഖനത്തിന്റെ കാതൽ. ഇത്രയും ശക്തമായ ഒരു ഇടയലേഖനം ഒരിക്കലും അംഗീകരിക്കില്ല എന്ന അറിവോടെയായിരുന്നു ഇത് തയ്യാറാക്കിയത്. ഇടയലേഖനം പുറത്തായി എന്ന കാരണത്താൽ സിനഡിന് മുമ്പേ തന്നെ തിരസ്കരിച്ചു. അങ്ങനെ എറണാകുളം വിമതർക്കിടയിൽ കൺഫ്യൂഷൻ സൃഷ്ടിച്ച് അവരുമായി ചർച്ച നടത്തുകയെന്ന പാംപ്ലാനിയും തന്ത്രം അവിടെ അദ്ദേഹം പരീക്ഷിച്ചു. കുളം കലക്കി മീൻ പിടിക്കുക എന്ന അദ്ദേഹത്തിന്റെ തന്ത്രം പക്ഷെ പൂർണ്ണമായും വിജയിച്ചില്ല. ഞായറാഴ്ചകളിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലാമെന്ന വിമതർ സമ്മതിച്ചെങ്കിലും അത് ഭാഗികമായി മാത്രമേ നടപ്പിലായുള്ളൂ. ആദ്യ ശ്രമം പാളിയതോടെ എറണാകുളം പ്രശ്നം പരിഹരിക്കാൻ വിശദമായ പദ്ധതി ബിഷപ്പ് പാംപ്ലാനി തയ്യാറാക്കി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പടിയായിരുന്നു ബിഷപ്പ് ബോസ്കോ പുത്തൂർ സെപ്റ്റംബർ മാസത്തിൽ രാജിവെച്ചത്. രാജി സമർപ്പിച്ചതിന് ശേഷം ഒക്ടോബർ മാസത്തിൽ അദ്ദേഹം പുതിയ ക്യൂരിയെ നിയമിക്കുകയും എറണാകുളം വിമത വൈദികർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. പത്ത് വൈദികരെ അദ്ദേഹം സസ്പെൻഡ് ചെയ്തു. രാജിവെച്ച ബിഷപ്പ് ബോസ്കോ ഇതൊന്നും സ്വന്തമായി ചെയ്തതായിരുന്നില്ല. ബിഷപ്പ് പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും ചേർന്ന് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചതായിരുന്നു. ഈ നടപടികളാണ് എറണാകുളം വിമത വൈദികരെ പ്രകോപിപ്പിച്ചത്. ബിഷപ്പ് പാംപ്ലാനി എറണാകുളത്തെ മെത്രാപ്പൊലിത്തൻ വികാരിയാവുന്ന കാര്യം സെപ്റ്റംബർ മാസത്തിൽ തന്നെ ധാരണയായതായിരുന്നു. ബിഷപ്പ് പാംപ്ലാനിക്ക് എറണാകുളത്ത് മീൻ പിടിക്കാൻ വേണ്ടി നടത്തിയ കുളം കലക്കിയായിരുന്നു ഇത്.
എറണാകുളം രൂപതയ്ക്ക് വേണ്ടി മൗണ്ട് സെന്റ് തോമസിൽ പ്രത്യേക കോടതി സ്ഥാപിച്ചത് മേജർ ആർച്ച് ബിഷപ്പ് ആയിരുന്നു. ഇത് വളരെ വ്യക്തമായി ബിഷപ്പ് പാംപ്ലാനിയുടെ ഉപദേശക പ്രകാരമായിരുന്നു നടന്നത്. കുളം കലക്കലിന്റെ അടുത്ത ഘട്ടമായിരുന്നു അത്. എറണാകുളം വിമത വൈദികരുടെ ഇടയിലെ സൈദ്ധാന്തികമായ പലരും പാംപ്ലാനിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അത് പരസ്യമായ വസ്തുതയാണ്. പാംപ്ലാനി പിതാവിന്റെ അറിവോടുകൂടിയായിരുന്നു വിമത വൈദികർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചതെന്നാണ് ഭൂരിപക്ഷ വിശ്വാസികളും പറയുന്നത്. അതോടെ കുളം കലക്കൽ പൂർണ്ണമായി. രണ്ടു വർഷം മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിരുന്ന മലബാറിലെ ഒരു പുരോഹിതൻ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടതും ബിഷപ്പ് പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. വിമത വൈദികരുടെ അരമന കയ്യേറലും പ്രതിഷേധം കത്തി നിന്ന സമയത്ത് പോസ്റ്റിടാത്ത ഈ വൈദികൻ ബിഷപ്പ് പാംപ്ലാനി എറണാകുളം അരമനയിൽ പ്രവേശിച്ചതിന് ശേഷം വൈദികരെ കുറ്റപ്പെടുത്തി പോസ്റ്റിട്ടതിൽ നിന്നും ഇക്കാര്യം വളരെ വ്യക്തമാണ്. സഭയ്ക്കൊപ്പം നിന്ന ബിഷപ്പ് ബോസ്കോ പുത്തൂരും കുരിയ അംഗങ്ങളും സഭയോടൊപ്പം നിന്ന വൈദികരും ഇതോടെ വിഡ്ഢികളായി മാറും. വിമത വൈദികരുമായി സമവായം നടത്തി വിമതർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുത്ത് പ്രശ്നം താത്കാലികമായി ഒതുക്കി എല്ലാവരുടെയും കയ്യടി മേടിക്കാനും ക്രമേണ അടുത്ത സഭാധ്യക്ഷനുമാകാനുമാണ് ബിഷപ്പ് പാംപ്ലാനി ശ്രമിക്കുന്നത്. പറഞ്ഞാൽ നിഷേധിക്കാനാകുമോ? പക്ഷെ അത് അത്ര പെട്ടെന്നൊന്നും നടക്കില്ല. ഭൂരിപക്ഷ വിശ്വാസികളും പാംപ്ലാനിക്ക് എതിരാണ്. മാത്രമല്ല റോമിലും എതിർപ്പ് ശക്തമാണ്.